ഓ, വീണ്ടും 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 കടൽ.
കാരൻ 24 മണിക്കൂർ നേരം വെള്ളത്തിനടിയിൽ കഴിച്ചുകൂട്ടി റെക്കോർഡ് സ്ഥാപിച്ചു. തമിഴ്നാട് സ്വദേശി വേൽമുരുകനാണ് ഈ റെക്കോർഡ്
തമിഴൻ പൂ തമിഴൻ പുണ്ടമോനവൻ, തമിഴൻ പുണ്ടച്ചിമോൻ. എന്താന്ന് നോക്കട്ടെ.
ഇന്നലെ രാവിലെ
അപരാധ കൊട.
6 മണിക്ക് മുങ്ങിയ മുരുകൻ ഇന്ന് രാവിലെ 6 മണിക്കാണ് കരക്ക് കയറിയത്. ഒട്ടും നീന്തൽ വശമില്ലാത്ത വ്യക്തി എന്ന നിലയ്ക്ക് ഈ റെക്കോർഡിന് തിളക്കമേറെയാണ്. വേൽമുരുകന്റെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം
ആള് പോയി. പിന്നെ പാണ്ടിക്കുണ്ണയുടെ ഏതാണ്ട് വന്നു. ആ മഞ്ചട്ടി, മഞ്ചട്ടി ചെറുക്കൻ, മഞ്ചട്ടിയാൾ വിഷയമാ വിഷയത്താ. മഞ്ചട്ടി മഞ്ചട്ടി മഞ്ചട്ടി. ആ ആ തയളിഫായ്.
നിന്റപ്പം തായോളി പോടാ. കുറി ഇഞ്ചസിന്റെ മകന് തായോളി.
ഈ മത്തായി എന്ന് പറഞ്ഞ ചെറുക്കനും ആളൊരു ഗജവീരനാ.
നിന്റപ്പം മഞ്ചട്ടി പുറത്തായോളി.
കയ്യും കുടമെല്ലാം അടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അപരാധമൊക്കെ എന്നടാ. വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ആ എന്നാ മയിര. മുതല ഊമ്പിയ വീഡിയോ കേട്ടോ. മുതലമയിര്. ആ girls. OMG, I need a meet new people. Only I have eight friends. One bro. അതെ, ആമ്പിളൊക്കെ ഒറ്റ ഒരാൾ മതി, എന്ത് വിഷമം കൊണ്ടുവരും. ചിൽ വൈബാ നമ്മുടെ. എന്നാ നമ്മുടെ കറക്റ്റ് ഒരു വൈബുള്ളൊരുത്തൻ ഒരുത്തൻ മതി. ഓണ്ട സെറ്റാ. My skilling 2024.
कहाँ से दौड़?
एक एक गोली पड़ेगी दूर से।
मैंने तगड़ा स्लो नहीं हुआ।
हेलमेट वेस्ट ली इसने।
ഡിവൈസ് എന്നാൽ അബു പണ്ട് നല്ല വെടിയും പോയും കളിയായിരുന്നു. ഇപ്പോൾ വെറും വാണമായിരിക്കുക. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല.
快来救我！
你来楼顶上车。
我操，牛逼！
എൻ്റെ മോൻ അവരാഴ്ച പരിപാടി കേട്ടോ. കൊള്ളാം, അത് ചെയ്തവൻ കൊള്ളാലോടാ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആ സ്കോഡ് വൈപ്പായടാ മയിര്. നമ്മൾ ചെയ്ത ഊമ്പിയിരിക്കും ഇതൊക്കെ, നല്ല കരയൂമ്പൽ. നമ്മുടെ ഡിവൈസും നമ്മുടെ ഫോണും, നമ്മുടെ ഫോൺ തന്നെയാണല്ലോ നമ്മുടെ device. My first day on job. കടല എന്തെങ്കിലും അപരാധം കാണും കടൽ. അവിടെ എന്നെ ഫോണോടാ ഐഫോൺ ഓടിച്ചോണ്ട് പോയി മയിര് പെണ്ണും പിള്ള. എന്നെ ഊമ്പലാടാ ഇത്. പാവുണ്ട് കവ കീറി നിൽക്കുക. ഷോ ഇതെന്നാ മയിരാ? ഇതെന്നെ കൂട്ടിലെ ഗെയിം പീപ്പയാ. ഈ മയിര് ഗെയിം എനിക്ക് കണ്ണുപിടുത്ത് കാണുന്നത് വേറെ അവരാതോ വന്നിട്.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക്
ഇതുപോലൊരു മൈരൻ എനിക്കുണ്ട്. ദേ ഈ കാണുന്ന MR കൂപ്പറിനെ കണ്ടോ? ഈ എഴുതിയിരിക്കുന്ന MR Cooper. ഈ മൈരൻ ഇതുപോലൊരു വാണം. എൻ്റെ പൊന്നു, നമ്മൾ കളി തൊലഞ്ഞ് അവനെങ്ങാനും തൊലഞ്ഞു പോയി കഴിഞ്ഞാലേ പിന്നെ ഊമ്പി, പിന്നെ നമ്മളെ പഠിപ്പീരവൻ കാൽനടയിലെ പഠിപ്പീര്.
കൈ കൊടുത്തനെ ഇല്ലടാ. ആ
ഒലത്തും.
ദാ.
കലക്കൊന്ന് പറഞ്ഞതാ.
ആ ഇതൊക്കെ.
അവനെ നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ആ പെണ്ണുങ്ങളുടെ സ്വഭാവം പെട്ടെന്ന് വേണമെങ്കിൽ പോകും മൈരൻ. വന്നിട് ஞാபകം.
ഈ മയിര എന്താ അയച്ചു? ഒരണ്ടി ഇല്ലല്ലോ ഇവൻ അയച്ചു തരുന്നത്. ഇതെല്ലാ ദിവസവും റിയൽ സൈബ. എന്താ നിങ്ങളൊരു പേടി സ്വപ്നം അനുഭവിച്ചതിന് ശേഷം 2012-ൽ നിങ്ങൾ ഉണരുമ്പോൾ. ഇതെന്തോ വാണസാനം ഇനി അയച്ചു തരുന്ന മൈരൻ്റെ കാര്യം ഉണ്ടച്ചുമൻ. കൊയ്യങ്ങൾ For others in my age. കൊടങ്കാട്ട് നീ കൊണകാട്ട് നീ ഉയരങ്ങളിൽ അപരാധം നീ. നീ എന്നെ ഇത് കട്ട കേട്ടോ. വേറെ പെമ്പിള്ളേരെ ആമ്പിള്ളേരെയൊക്കെ പ്രേമിച്ചടക്കുന്ന അമ്മ രാത്രി 11 മണി തൊട്ട് 2 മണി വരെ പബ്ജിയും കളിച്ചിരിക്കുക. ഇതൊരു രസമാണ്, പ്രേമിച്ചാൽ കിട്ടും ആ രസമല്ലേ. നമ്മൾ 4 പേരും, അതായത് 4 പേര് ഒരു ടീമിൽ കളിക്കുന്ന 4 പേരും കറക്റ്റ് പല ദിവസം 11 മണിക്ക് വരുന്ന 3 കൂട്ടുകാർ നമ്മളും. അതിൽ പരം സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ അല്ലേ? പ്രണയത്തിനൊക്കെ അത്ര സന്തോഷമില്ല. ആ കളിക്കുന്ന കൊണയും കൊണപ്പീരും അപരാധവും ഇതൊക്കെ നിറഞ്ഞാണ് PUBG, sorry BGMI. അതിലും പരം സന്തോഷം വേറെ കിട്ടുമോ? ഇല്ല, ഒരെണ്ണയും കിട്ടത്തില്ല.
മോഷണ ശ്രമത്തിനിടെ ഒരു യുവതിയെ പോലീസുകാർ പിടിക്കുന്നു. പോലീസുകാർ നേരെ യുവതിയെ ജയിലിലേക്കാണ് അയക്കുന്നത്. ജയിലിൽ വെച്ച് ഒരു സ്പൈയുമായി പ്രണയത്തിലാവുന്നു. അങ്ങനെ ആ പ്രണയം പടർന്ന് പന്തലിക്കുന്നു. അങ്ങനെ സ്പൈയായ അച്ഛനും കളവ് നടത്തിയതിന്റെ പേരിൽ പോലീസ് പിടിക്കപ്പെട്ട ആ അമ്മയ്ക്കും ഒരു കുഞ്ഞു പിറന്നു. ആ കുഞ്ഞിന്റെ പേര് ജാക്കി ചാൻ. ഇപ്പോഴാണ് ഞാൻ ആരോ ഒരാൾ പറഞ്ഞൊരു സന്ദേശം ഓർക്കുന്നത്. നിങ്ങൾ ദരിദ്രനായി ജനിക്കുന്നത് നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല, നേരെ മറിച്ച് ദരിദ്രനായി മരിക്കുന്നത് അത് നിങ്ങളുടെ മാത്രം തെറ്റുകൊണ്ട്.
അത് ശരിയാ കേട്ടോ, ദരിദ്രനായി മരിക്കുന്നത് നമ്മുടെ മുമ്പിൽ തെറ്റുണ്ട്. നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല, ഒരണ്ടി ഇല്ലെന്നും പറഞ്ഞിരുന്നില്ലേ, ഒരിക്കലും ഒരണ്ടി ഉണ്ടാകത്തില്ല. അതിന് നമ്മൾ കഷ്ടപ്പെടണം. മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാവരും പബ്ജി കളിക്കുക തന്നെ വണ്ടിയാ.
Victory belongs to us.
അത്ര ഉള്ളത്. പക്ഷെ ഇപ്പോഴത്തെ വിൻ ജയിക്കുന്നതിൽ ഇപ്പോഴത്തെ അടിപൊളി വൈബ് ആയിട്ടാണ്. വന്നിട്. ഇതെന്നാ മയിരടാ? ഭയങ്കര റിലേറ്റബിളാണ് കേട്ടോ ഇത് ഈ ഗെയിം കളിക്കുന്നവർക്ക് ഭയങ്കര തന്നെ. എന്നാ അപരാധമാണോ ഇതുപോലെ നല്ല മയിര് ഇന്നലെ എന്നെ പൊക്കിക്കൊണ്ട് പോയി മയിര് എന്നെ കൊന്നു കളഞ്ഞ് പുണ്ടച്ചുമാൻ. അത് തന്നെ കിങ്സാത്ത എൻ്റെ കൂടെ കളിക്കുന്ന കള്ളപ്പുണ്ടച്ചുമാൻ അത് ഇങ്ങനെ ഇന്നലെ കൊണ്ടുപോയത് തന്നെ കൊന്ന് കൊന്ന് തിന്നവൻ കള്ള പൊലയാടി മോൻ. Those people. അടുത്ത എന്താ? കടലൂമ്പി കടലൂമ്പി വീണ്ടും.
വരൂ വരൂ. Long time. WhatsApp? WhatsApp ഇല്ല, പഴയ ഫോണാ.
എന്നാ അപരാധമാണോ വാട്സപ്പിലെ പഴയ ഫോൺ? വന്നിട് ஞாபകം ഇതെന്തുണ്ട്? എന്നാ അപരാധമാണോ? കോഴിയെ എടുത്ത് തല വെച്ച് കോണാത്തി വെച്ച് കൊടുക്കാനുണ്ട്. വീണ്ടും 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 കടൽ.
കഴിക്കാൻ
ഇഡ്ഡലി, ദോശ, ചമ്മന്തി, സാമ്പാർ, ചിക്കൻ,
ഈ സീൻ എന്നാ സീനാണെന്നറിയോ? ഇപ്പോഴും മൈബോസ് കാണുമ്പോൾ ഈ സീൻ തലകുത്തിന്നാ ചിരിക്കുന്നത്.
മട്ടൻ കട്ടൻ, fish fry, fish molee, fish roast, mutton biryani, chicken biryani, egg biryani, veg biryani, കരിമീൻ, നെയ്മീൻ, പൂമീൻ, ചാളക്കറി.
എന്നീ പറഞ്ഞ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. വന്നിട് വന്നിട് നാപകം ഊമ്പിയോ.
മാജിക് കണ്ടോളൂ.
മയിര് പിള്ളേരൊക്കെ സിഗരറ്റ് വലിക്കുന്നു. ചെറുപ്പത്തിലേ സിഗരറ്റ് വലിക്കാൻ പഠിക്കുന്നു കള്ളപ്പുണ്ട മക്കൾ. ഒന്ന് നമുക്ക് കാണാം. ആ തമിഴന്മാരെ കള്ള പോലാടി മക്കളെ എനിക്കിഷ്ടമല്ല. ഈ മൈരി ഞാൻ കണ്ടതാ. ഈ കടൽ കടൽ മുമ്പ് ഇതേ സെയിം സാധനം ഞാനും MR Cooper എന്ന് പറയുന്ന ഞങ്ങളുടെ ടീംമേറ്റ്, എൻ്റെ കസിനും, ഞങ്ങൾ രണ്ടുപേരും ഇതേ സെയിം സ്ഥലത്ത്, ഇതേ സെയിം സ്ഥലമൊന്നുമല്ല, ഞങ്ങൾ വേറൊരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ വന്നതാണ്. DBS ഇട്ട് കുണ്ടിക്കടിക്കുന്നവൻ ചെയ്തിട്ടില്ല, ഇതേപോലെ കൊന്നിട്ടുണ്ട്. കുണ്ടിക്കടിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ലോബിയിൽ അതൊന്ന് പരീക്ഷിക്കണം, കുണ്ടിക്കടിക്കുന്നത്. വന്നിട് നാപകം അപരാധം മനം നൊന്തത്. അപ്പം ഇന്നത്തെ ഇത്രേ ഉള്ളൂ, മയിര് തീർന്നു.